പിന്നെ കറണ്ട് പോയി, ബാക്കി നാളെ ആണോ? ഓക്കെ ഓക്കെ, അതേ ഷമ്മ എന്ന് പറയുന്നുണ്ട്. 8 മെമ്പേഴ്സ് ഉണ്ട്. ന്യൂ മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ന്യൂ മെമ്പേഴ്സ് யாராவது இருந்தால் சப்ஸ்கிரைப் பண்ண மறந்துடாதீங்க, லைக் பண்ணுங்க. 10 மெம்பர்ஸ் இருக்காங்க. யாராவது நியூ மெம்பர்ஸ் யாராவது இருந்தால் லைக் பண்ண மறந்துடாதீங்க. 10 மெம்பர்ஸ் ഉണ്ട്. ആരെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറന്നിട്ടുണ്ടെങ്കിൽ മറക്കരുത് കേട്ടോ. Vishnu hi. Vishnu hi, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? വിഷ്ണുവിന് ഇവിടെ ബ്ലൂ ഉണ്ടായിരുന്നല്ലോ. വിഷ്ണുവിൻ്റെ ബ്ലൂ ഉണ്ടായിരുന്നില്ലേ? വിഷ്ണുവിന് ഉണ്ടായിരുന്നു. മകൻ എവിടെ? ഏതാ അഡ്മിഷൻ കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. +2 അല്ലേ അവൻ? ഇപ്പം അതേ സ്കൂളിൽ തന്നെ. ലൈവിലാണ്, അറിയില്ല എന്ന് പറയുന്നുണ്ട്. സുഖാണ്. ഉറക്കം വരുന്നോ ചോദിക്കുന്നുണ്ട്. ഓ, ഉറങ്ങൊക്കെ ചെയ്തു കേട്ടോ. റെജി ഹസ്ബൻഡ് എവിടെ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞാലും റെജിക്കറിയില്ല. റെജി അങ്ങനത്തെ ഒരു വാക്കേ യൂസ് ചെയ്യേണ്ടതില്ല. +2 കഴിഞ്ഞു, ഇപ്പോൾ മാർക്കറ്റ് എഡിറ്റിംഗ് കോഴ്സ് എടുത്തു എന്ന് പറയുന്നുണ്ട്. എൻ്റെ ആണോ ഷമ്മുൻ്റെ ആണോ ചോദിച്ചേ? രജി ആരിനോടാ ചോദിച്ചേ ഹസ്ബൻഡ് എവിടെയെന്ന്? പോയി വരാന്ന് പറയണ. വിഷ്ണു പോകണോടാ? ലൈക്ക് അടിച്ചാ നീ? ഹാ ഷമ്മെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, സോറി സജിത എന്ന് പറയുന്നുണ്ട്. It's okay. Kottakkal, തിരൂരൊക്കെ ഇപ്പോൾ വർക്ക് ഉണ്ടാവാറുണ്ട് എന്ന് പറയുന്നുണ്ട് യൂസഫ്. ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. മോണിയായോ saju? ഇല്ല, 2600-ഓ 650-ഒക്കെ ആയിട്ടുള്ളൂ. എവിടെ മോണി ആവണം, എൻ്റെ പോകുന്നാ തോന്നുന്നു ഇങ്ങനെ പോയാ. ഹാഫ് മോണിയില്ലേ അത്. Hi Akash, hi Vinu.